നമ്മളിപ്പോൾ ആനയെ പരിശോധിച്ചു. രാവിലെ മുതൽ നമ്മൾ നിരീക്ഷണത്തിലായിരുന്നു. ആനയുടെ താടിയെല്ല്, കീഴ്ത്താടിയെല്ല് പൂർണ്ണമായും പൊട്ടിയിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആന വളരെ ഗുരുതരമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സർവൈവ് ചെയ്യുക വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഡോക്ടേഴ്സ് വിലയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നതും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ നിർദ്ദേശവും ലഭിച്ചിരിക്കുന്നത് ആനയെ ഇവിടുന്ന് മയക്കുവെടി വെച്ച് ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റി പറ്റാവുന്ന ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം.
ഇതിനുള്ള സംഘം എവിടെ നിന്നാണ്?
ഇപ്പം നമ്മൾ നമുക്കിവിടെ ഡോക്ടേഴ്സ് ഉണ്ട്. പിന്നെ വയനാട്ടിൽ നിന്നുള്ള ഒരു സംഘം കൂടി, നോർത്ത് വയനാട് ഡിവിഷൻ്റെ ആർ ആർ ടി ടീം കൂടി വരുന്നുണ്ട്.
അവർ വന്നതിന് ശേഷം ഇതിനെ പിടികൂടി കൊണ്ട് കൊണ്ടുപോവാണ്.
അതെ, ഇപ്പോൾ ഇതിപ്പോൾ ഉച്ചയായത് കാരണം മയക്കുവെടി വെക്കുന്നതിനുള്ള ചെറിയ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ടൈം നോക്കിയിട്ട് മയക്കുവെടി വെക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നത്.
സാർ, ഇതിന് ചികിത്സ വയനാട്ടിലേക്ക് ആയിരിക്കും.
അല്ല, അത് അത് മയക്കുവെടി വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് നോക്കിയിട്ട് പറയാൻ പറ്റുകയുള്ളൂ. അത് എവിടെയാണോ ചികിത്സിക്കാൻ പറ്റുന്ന ആ സാഹചര്യം നോക്കിയിട്ട് ചികിത്സ ലഭ്യമാക്കുന്നതാണ്.
ഈ മുറിവ് എങ്ങനെ ഉണ്ടായതെന്നോ അങ്ങനെ എന്തെങ്കിലും?
അതിനെപ്പറ്റി അന്വേഷണം നടക്കുന്നുണ്ട്.
ഈ മുറിവ് പഴക്കമുണ്ട് സാർ, അല്ലേ? ഇന്നലെ ആ
ഇല്ല ഇല്ല, ഫ്രഷാണ്.
അത് ഇത് എങ്ങനെയാണ് ഇവിടെ എത്തിയത്? ഈ ഈ
ഇത് ആറളം ഫാം ഏരിയ എന്നാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നലെ രാത്രിയൊക്കെ ഇതിനെ കണ്ടിരുന്നു ആറളം ഫാം ഏരിയയിൽ. ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയതായിട്ട് നമുക്ക് പുലർച്ചെ തന്നെ ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അങ്ങനെ നമ്മുടെ ആർ ആർ ടി ടീം ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
സാധാരണ ഈ കുട്ടിയാനകളൊക്കെ ഈ അതിന്റെ തള്ളയാനയുടെ കൂടെയാണല്ലോ എപ്പോഴും നടക്കുക ഈ ഒരു സ്റ്റേജിൽ.
അതെ, ഇത് പരിക്ക് പറ്റിയത് കാരണം ആ ഗ്രൂപ്പ് തെറ്റി വന്നതായിരിക്കാം എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്.
പ്രായം എന്തെങ്കിലും?
പ്രായം
പ്രായം ഒരു മൂന്ന് വയസ്സാണ് നമ്മളിപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം ഉം.
ഈ മയക്കുവെടി വെച്ചാൽ കൊണ്ടുപോകാനുള്ള സജ്ജീകരണങ്ങളൊക്കെ
സജ്ജീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സാർ, ഈ മയക്കുവെടി വെച്ചാൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ ആന എത്രത്തോളം അത് ഓവർകം ചെയ്യും?
മയക്കുവെടിൻ്റെ അല്ല, ഇപ്പോൾ പരിക്കാണ് മാരകമായിട്ടിരിക്കുന്നത്. അപ്പോൾ മയക്കുവെടി വെക്കുന്നതല്ല പ്രശ്നമാകുന്നത്. അതിന് എത്ര കണ്ട് സർവൈവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നിലവിൽ ഇത് ഭക്ഷണവും വെള്ളവും ഒന്നും എടുക്കുന്നില്ല, പ്രശ്നമാണോ?
എടുക്കുന്നില്ല. അത് അത് താടിയെല്ല് പൊട്ടിയ അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ ആനയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സർവൈവൽ നമുക്കൊരിക്കലും അഷ്വർ ചെയ്യാൻ പറ്റില്ല.
ഈ സാധാരണഗതിയിൽ ഇങ്ങനെ ഇഞ്ചുറി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
എന്നാലും
ഇത് ഒരു മറ്റ് അനിമൽസിന്റെ ഹിറ്റ് കൊണ്ടുണ്ടാവുന്നതാണ്.
അത് പല കാരണങ്ങളും ഉണ്ടാകും. ആനിമൽസിൻ്റെ ഹിറ്റാകാം, ചിലപ്പോൾ പടക്കം കൊണ്ടാകാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാകാം. അതൊക്കെ അന്വേഷണത്തിൽ ഭാഗത്തായിട്ട് വരുന്നുള്ളൂ.
ഈ ഇന്നലെ കീഴ്പള്ളിയിലുണ്ടായത് ആന തന്നെയല്ലേ?
കീഴ്പള്ളിയിൽ, അതെ അതെ, കീഴ്പള്ളിയാണ്.
അത് അവിടുന്ന് സഞ്ചരിച്ച് ഇങ്ങോട്ട് വന്നതാണ്.
അതെ അതെ അതെ.
ശരി.
ഇതിനെ തുരത്താൻ പറ്റില്ലാത്തൊരവസ്ഥയല്ലേ?
അതിന് വളരെ ക്ഷീണിച്ച അവസ്ഥയിലാണ് ആനയുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് തുരത്തി ഓടിക്കുക വലിയ ദുഷ്കരമായതുകൊണ്ടാണ് അങ്ങനെ മയക്കോടിച്ച് ജനവാസ കേന്ദ്രത്തിൽ നിന്ന് തൽക്കാലം മാറ്റി ചികിത്സ ലഭ്യമാക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളത്.
വൈകുന്നേരത്തോടെ ആയിരിക്കും.
അതെ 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 പരിക്കുള്ള കാരണം ചികിത്സിക്കാനുള്ളതാണ് തീരുമാനം.
ചികിത്സിക്കുക എന്നുള്ളതാണ് പ്രധാന പരിഗണന അല്ലേ?
ഇവിടെ നമ്മുടെ കണ്ണൂരിൽ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ടോ നമുക്കിവിടെ?
ആ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. പിന്നെ വേണമെങ്കിൽ വയനാട്ടിൽ നിന്നുള്ള ഡോക്ടേഴ്സിനും ലഭ്യമാക്കും.
ഈ മയക്കുവെടി വെക്കുന്ന ആരാ അത്?
നമ്മളിവിടെ ആ ഡോക്ടർ, നമ്മൾക്ക് ഡോക്ടറുണ്ട്, കണ്ണൂർ ഡോക്ടറുണ്ട്.